നിങ്ങൾ എന്ത് നേരിടുകയാണെങ്കിലും നിങ്ങൾ ദൈവത്താൽ കാണപ്പെടുന്നുണ്ടെന്നും അറിയപ്പെടുന്നുണ്ടെന്നും ഓർക്കുക. അവിടുന്ന് ലൂക്കായുടെ സുവിശേഷത്തിൽ പ്രകാരം പറയുന്നു, ഒരു സാബത്ത് ദിവസം യേശു ഒരു സിനഗോഗിൽ ഉപദേശിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരു ദൂതാത്മാവിനാൽ കൂനിയായി തീർന്ന ഒരു സ്ത്രീയെ അവർ കണ്ടു. അവൾക്ക് പതിനെട്ട് വർഷമായി കൂനുണ്ടായിരുന്നു. അവൾക്ക് ഒട്ടും നിവരാൻ കഴിഞ്ഞിരുന്നില്ല. യേശു അവളെ കണ്ടപ്പോൾ അടുക്കൽ വിളിച്ചു, സ്ത്രീയെ, നിന്റെ രോഗത്തിൽ നിന്ന് നീ വിമുക്തിയായിരിക്കുന്നു എന്ന് പറഞ്ഞു. എന്നിട്ട് അവൻ അവളുടെ മേൽ കൈകൾ വെച്ചു. ഉടൻ തന്നെ അവൾ നിവർന്ന ദൈവത്തെ സ്തുതിച്ചു. ഈ കഥ നമ്മളോട് പറയുന്നത് ആകാശത്തേക്കോ ആളുകളുടെ ചിരിക്കുന്ന മുഖത്തേക്കോ നോക്കാൻ കഴിയാതെ കൂനിപ്പോയ ഒരു സ്ത്രീയെക്കുറിച്ചാണ്. അവൾക്ക് ഒരാളെ ശരിയായ രീതിയിൽ കെട്ടിപ്പിടിക്കാൻ പോലും കഴിഞ്ഞിരുന്നില്ല. അവളുടെ ഈ അവസ്ഥ ഒരു ശക്തമായ പ്രതീകമാണ്. അത് തങ്ങളുടെ ഭാവി കാണാൻ കഴിയാത്തവരെ, തങ്ങളെക്കുറിച്ചുള്ള ആർക്കെങ്കിലും ശ്രദ്ധയുണ്ടോ എന്ന് കണ്ടെത്താൻ കഴിയാത്തവരെ പ്രതിനിധാനം ചെയ്യുന്നു. ഒരുപക്ഷെ നിങ്ങൾക്കും ആ സ്ത്രീയെ പോലെ തോന്നുന്നുണ്ടാവാം. പോരാടുന്നു, ആരും കാണുന്നില്ല, ആരും സ്നേഹിക്കുന്നില്ല എന്ന് തോന്നുന്നു. ഒരാലിംഗനം ആവശ്യമുള്ളതുപോലെ. യേശു ആ സ്ത്രീയെ കണ്ടു സൗഖ്യമാക്കിയതുപോലെ എൻ്റെ പ്രിയ മക്കളെ, ദൈവം നിങ്ങളെ കാണുന്നു. ഈ ചെറിയ തിരുവെഴുത്ത് ഭാഗത്തെക്കുറിച്ച് എന്നെ ഏറ്റവും സ്പർശിക്കുന്ന കാര്യം, സ്ത്രീയെ, നിനക്ക് നിന്റെ ബലഹീനതയിൽ നിന്ന് വിടുതൽ ലഭിച്ചിരിക്കുന്നു എന്ന് യേശു പറഞ്ഞതുകൊണ്ട് മാത്രമല്ല, അല്ലെങ്കിൽ അവൻ അവളുടെ മേൽ കൈവച്ച് അവളെ സൗഖ്യമാക്കിയതുകൊണ്ട് മാത്രമല്ല. എന്നെ ഏറ്റവും ചലിപ്പിക്കുന്നത് മൂന്ന് ലളിതമായ വാക്കുകളാണ്. യേശു അവളെ കണ്ടു, ദൈവം അവളെ കണ്ടു, സത്യസ്നേഹം അവളെ കണ്ടു, രാജാധിരാജൻ അവളെ കണ്ടു. ഇന്ന് ഞാൻ നിങ്ങളെ പറയുവാൻ ആഗ്രഹിക്കുന്ന സന്ദേശവും ഇതാണ്. യേശു നിങ്ങളെ കാണുന്നു, ദൈവം നിങ്ങളെ കാണുന്നു. പതിനെട്ട് വർഷം കഷ്ടപ്പെട്ട ആ സ്ത്രീയെ കണ്ടതുപോലെ അവിടുന്ന് നിങ്ങളുടെ പോരാട്ടങ്ങളും വേദനകളും ഹൃദയ നൊമ്പരങ്ങളും കാണുന്നു. നിങ്ങളുടെ അവസ്ഥയിൽ അവിടുന്ന് നിങ്ങളെ കാണുന്നു. നിങ്ങൾ അവിടുത്തെ മുൻപിൽ അദൃശ്യരല്ല. നിങ്ങളെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നവൻ നിങ്ങളെ കാണുന്നു, നിങ്ങളെ അറിയുന്നു. അവിടുന്ന് എല്ലാം കാണുന്നു. നിങ്ങളുടെ വേദനകൾ കാണുന്നു. അടുപ്പമുള്ളവർ നിങ്ങളെ എങ്ങനെ ഒറ്റപ്പെടുത്തിയെന്ന് കാണുന്നു.
നിങ്ങളുടെ തിരസ്കരണത്തിൻ്റെയും ഉപേക്ഷിക്കലിൻ്റെയും വികാരങ്ങൾ ദൈവം കാണുന്നു. ആ ഇരുട്ടിൻ്റെയും നിരാശയുടെയും നിമിഷങ്ങളിൽ യേശു അവിടെയുണ്ട്. സ്നേഹത്തോടും അനുകമ്പയോടും കൂടെ നിങ്ങളെ ശ്രദ്ധിക്കുന്നു എന്ന് ഓർക്കുക. നിങ്ങൾ ഒരിക്കലും ഒറ്റക്കല്ല. ദൈവത്തിൽ വിശ്വാസവും ആശ്രയവും അർപ്പിക്കുക. വിശ്വാസവും ആശ്രയവും ആവശ്യമുള്ളപ്പോൾ നിങ്ങളുടെ സ്ഥാനത്ത് യേശുക്രിസ്തു നിങ്ങളെ കാണുക മാത്രമല്ല, അവിടുന്ന് തൻ്റെ കരങ്ങൾ നിങ്ങളെ ചുറ്റുകയും തൻ്റെ സ്നേഹത്താൽ നിങ്ങളെ ഉയർത്തി വീണ്ടും നിവർന്നു നിൽക്കാൻ സഹായിക്കുകയും ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാം നിങ്ങളുടെ നന്മയ്ക്കായിട്ടാണ് പ്രവർത്തിക്കുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കും. അത് അങ്ങനെ തോന്നുന്നില്ലെങ്കിൽ പോലും ദൈവത്തിൻ്റെ പദ്ധതി എപ്പോഴും നിങ്ങളുടെ പ്രയോജനത്തിനു വേണ്ടിയാണ്. അവിടുത്തെ സ്നേഹത്തിൽ വിശ്വസിക്കുക. അവിടുന്ന് എല്ലായ്പ്പോഴും നിങ്ങളുടെ അരികിലുണ്ടെന്നും ഓരോ സാഹചര്യത്തെയും നിങ്ങൾക്കനുകൂലമായി മാറ്റുന്നുവെന്നും അറിയുക. സങ്കീർത്തനം മുപ്പത്തിയേഴ് മൂന്ന് ആറ് ഇങ്ങനെ പറയുന്നു: ദൈവത്തിൽ ആശ്രയിച്ചു നന്മ ചെയ്യുക, ദേശത്ത് വസിക്കുകയും വിശ്വസ്തതയെ മേയ്ക്കുകയും ചെയ്യുക. ദൈവത്തിൽ വിശ്വസിക്കുക, അവിടുത്തെ സ്വരം കേൾക്കുക. അവിടുന്ന് നിന്റെ ഹൃദയത്തിലെ ആഗ്രഹങ്ങൾ നിനക്ക് സാധിച്ചു തരുമെന്ന്. നിന്റെ വഴി ദൈവത്തെ ഭരമേൽപ്പിക്കുക, അവനിൽ ആശ്രയിക്കുക, അവിടുന്ന് അത് നിവർത്തിക്കും. അവൻ നിന്റെ നീതിയെ പ്രഭാതം പോലെയും നിന്റെ ന്യായത്തെ ഉച്ചവെയിൽ പോലെയും പ്രകാശിപ്പിക്കും. ലളിതമായി പറഞ്ഞാൽ, വിശ്വാസമെന്നാൽ നിങ്ങളുടെ പങ്ക് ചെയ്യുകയും ദൈവം തൻ്റെ പങ്ക് ചെയ്യുമെന്ന് വിശ്വസിക്കുകയും ചെയ്യുക എന്നതാണ്. നിങ്ങളുടെ വിശ്വാസം, നിങ്ങളുടെ പങ്ക് വിശ്വാസമുണ്ടായിരിക്കുക എന്നതാണ്. നിങ്ങൾ ചെയ്യേണ്ടത് അത്രമാത്രമാണ്. ബാക്കി ദൈവത്തിന് വിട്ടുകൊടുക്കുക. നമുക്ക് നിയന്ത്രണം നഷ്ടപ്പെടുമ്പോൾ വിശ്വാസത്തിൻ്റെ ഉദ്ദേശ്യം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. നമുക്ക് നിയന്ത്രണമില്ലാത്തതിൽ സമാധാനിക്കുവാൻ വിശ്വാസം നമ്മെ സഹായിക്കുന്നു. ദൈവത്തിന് ഒരു പദ്ധതി ഉണ്ടെന്നും അവിടുത്തേക്കായിരിക്കും അന്തിമവിധി എന്നും നാം വിശ്വസിക്കണം. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, ഞങ്ങളുടെ അനുദിന ജോലിയിൽ അനുദിനം ഞങ്ങളെ ഉണർത്തുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന അങ്ങയുടെ വചനത്തിനും അങ്ങയുടെ സ്നേഹത്തിനും നന്ദി പറയുന്നു. കർത്താവെ, ഞങ്ങളുടെ ആവശ്യത്തിൻ്റെ നിമിഷങ്ങളിലും സന്തോഷത്തിൻ്റെ നിമിഷങ്ങളിലും ഞങ്ങളെ കാണണമേ.
അങ്ങയുടെ സ്നേഹമുള്ള കണ്ണുകൾ ഞങ്ങളുടെ മേൽ പതിപ്പിക്കണമേ. അങ്ങയുടെ സാന്നിധ്യത്തിനായി, അങ്ങയുടെ മാർഗനിർദ്ദേശത്തിനായി, അങ്ങയുടെ ആശ്വാസത്തിനായി ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഇപ്പോൾ ശ്രദ്ധിക്കുന്ന അങ്ങയുടെ കരങ്ങളുടെ സ്പർശം ആവശ്യമുള്ള പുരുഷനോ സ്ത്രീക്കോ വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങ് അവരെ കാണണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഒരു കടുകുമണിയോളം ചെറുതാണെങ്കിൽ പോലും അവരുടെ വിശ്വാസം അങ്ങ് കാണണമേ. അങ്ങയോട് അടുക്കുവാനും അങ്ങയുടെ സ്നേഹവും കൃപയും അനുഭവിക്കുവാനുമുള്ള അവരുടെ ആഗ്രഹം അങ്ങ് കാണണമേ. സൗഖ്യം, കരുതൽ, ആശ്വാസം, സമാധാനം എന്നിങ്ങനെ എന്ത് ആവശ്യമാണോ കർത്താവായ യേശുവേ, അങ്ങ് അവരുടെ ആവശ്യം കാണണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു, കാരണം അങ്ങ് മറകൾക്കപ്പുറം കാണുന്ന ദൈവമാണ്. ലോകത്തിനായി നമ്മൾ അണിയുന്ന മുഖംമൂടികൾക്കപ്പുറം അവിടുന്ന് നോക്കുന്നു. അങ്ങ് ഞങ്ങളുടെ ആത്മാവിലേക്ക് നോക്കി ഞങ്ങളുടെ ആഴത്തിലുള്ള ചിന്തകളും ഭയങ്ങളും പ്രതീക്ഷകളും മനസ്സിലാക്കുന്നു. എൻ്റെ ഹൃദയത്തിലുള്ളതെല്ലാം അങ്ങ് കാണുന്നു. എന്നെ വിഷമിപ്പിക്കുന്നതും വേദനിപ്പിക്കുന്നതും എൻ്റെ പോരാട്ടങ്ങളും വേദനകളും എൻ്റെ ഭവനത്തെയും പ്രിയപ്പെട്ടവരെയും ഞങ്ങളുടെ ശാരീരികവും മാനസികവും സാമ്പത്തികവും ആധ്യാത്മികവുമായ എല്ലാ പ്രതിസന്ധികളും ദൈവം കാണുന്നു. കർത്താവെ, എന്നെ പൂർണ്ണമാക്കാൻ അങ്ങേക്ക് മാത്രമേ കഴിയൂ. അങ്ങയുടെ കരുണയുള്ള നോട്ടത്തിലൂടെ മാത്രമേ എൻ്റെ ഭാരങ്ങളും പ്രശ്നങ്ങളും നീങ്ങിപ്പോകൂ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. തകർന്ന ഹൃദയത്തെക്കുറിച്ചുള്ള ആത്മീയ ചിന്ത. ദൈവത്തിൻ മുൻപിൽ തകരുക എന്നതിനെക്കുറിച്ചാണ് നാം ഇന്ന് സംസാരിക്കുന്നത്. ദൈവത്തിന് മുൻപിൽ തകരുക എന്ന് വെച്ചാൽ ദുരിതങ്ങൾ അനുഭവിക്കുകയോ അല്ലെങ്കിൽ ജീവിതത്തിൽ എല്ലാം നഷ്ടപ്പെട്ട് നിരാശയുടെ പടുകുഴിയിൽ എത്തുകയോ ചെയ്യുക എന്നതാണ് നാം കരുതിയിരുന്നത്. യഥാർത്ഥ തകർച്ചയെന്നാൽ യഥാർത്ഥത്തിൽ തകർച്ച എന്നത് കഷ്ടപ്പാടുകളെക്കുറിച്ചോ ദുരിതങ്ങളെക്കുറിച്ചോ മാത്രമല്ല, അത് ഹൃദയത്തിൻ്റെ അവസ്ഥയാണ്. ദൈവത്തിൻ്റെ വിശുദ്ധി, സ്നേഹം, കരുണ എന്നിവയുടെ വെളിച്ചത്തിൽ നാം ആരാണെന്ന് സത്യസന്ധമായി തിരിച്ചറിയുന്നതാണ് യഥാർത്ഥ തകർച്ച. പാപത്തിൻ്റെ തിരിച്ചറിവ്. നമ്മുടെ പാപം കേവലം തെറ്റുകളുടെ ഒരു പട്ടികയല്ല, മറിച്ച് നമ്മെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നവൻ്റെ ഹൃദയത്തിലെ മുറിവാണ് എന്ന് തിരിച്ചറിയുന്നതാണത്. അഹങ്കാരത്തിൻ്റെ തകർച്ച. ഈ തകർച്ച എന്നാൽ അഭിമാനം തകർന്നു പോകുന്നതും സ്വയം പര്യാപ്തത മങ്ങിപ്പോകുന്നതുമാണ്. ജീവിതം നമ്മെ നിർബന്ധിച്ചതുകൊണ്ടല്ല, മറിച്ച് യേശുവിൻ്റെ സൗന്ദര്യവും സ്നേഹവും കണ്ടതുകൊണ്ടാണ് സ്വയം അടിയറവ് പറയുന്നതാണ്. കർത്താവെ, ഇത് സ്വന്തമായി ചെയ്യാൻ ഞാൻ ശ്രമിക്കുന്നത് നിർത്തുന്നു, എനിക്ക് അങ്ങയെ വേണം എന്ന് പറയുന്ന നിമിഷമാണിത്.
സങ്കീർത്തനം അമ്പത്തിയൊന്ന് പതിനേഴ് പറയുന്നു, ദൈവത്തിന് സ്വീകാര്യമായ ബലി ഒരു തകർന്ന മനസ്സാണ്. തകർന്നതും നുറുങ്ങിയതുമായ ഹൃദയത്തെ ദൈവമേ അങ്ങ് നിരസിക്കുകയില്ല. ദൈവത്തിന് വേണ്ടത് നമ്മുടെ പൂർണ്ണതയോ നേട്ടങ്ങളോ അല്ല. അവിടുത്തേക്ക് വേണ്ടത് അഹങ്കാരത്തെയും സ്വയം പര്യാപ്തതയെയും വിട്ടൊഴിഞ്ഞ് തന്നെ ആവശ്യമുണ്ട് എന്ന ഏറ്റുപറയുന്ന വിനയമുള്ള ഒരു ഹൃദയമാണ്. ഈ തകർച്ച ലജ്ജയിലോ നിരാശയിലോ നമ്മെ തളച്ചിടുന്നില്ല. പകരം ദൈവസ്നേഹത്താൽ ആഴമായി സ്പർശിക്കപ്പെടുന്ന ഹൃദയമാണിത്. കർത്താവെ, ഇനി ഞാൻ അങ്ങയെ വേദനിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നില്ല. ഈ തകർച്ചയാണ് യഥാർത്ഥ സൗഖ്യത്തിലേക്ക് നയിക്കുന്നത്. നമുക്ക് പ്രാർത്ഥിക്കാം. ആരാധനയും അടിയറവും. കർത്താവായ യേശുവേ, എല്ലാറ്റിനും മീതെ ഞാൻ അങ്ങയുടെ നാമം ഉയർത്തുന്നു. അങ്ങാണ് എൻ്റെ ഉറവിടം, എന്നെ താങ്ങി നിർത്തുന്നവൻ, എൻ്റെ സകലവും. ഈ ലോകം നൽകുന്ന ഒന്നിനേക്കാളും എനിക്ക് അങ്ങയെ ആവശ്യമുണ്ട്. എന്നെ അങ്ങയിൽ നിന്ന് അകറ്റാൻ ശ്രമിക്കുന്ന എല്ലാ വ്യാജസുഖങ്ങളെയും ശ്രദ്ധാഭംഗങ്ങളെയും എൻ്റെ ജീവിതത്തിൽ നിന്ന് നീക്കം ചെയ്യണമേ. നാശമുള്ള കാര്യങ്ങളിൽ എൻ്റെ ഹൃദയം തൃപ്തമാകാതെ അങ്ങയുടെ സാന്നിധ്യത്താൽ മാത്രം നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആരെങ്കിലും എന്നെ അനുഗമിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവൻ തന്നെത്താൻ ത്യജിച്ച് തൻ്റെ ക്രൂശുമെടുത്ത് എന്നെ അനുഗമിക്കട്ടെ എന്ന് യേശുനാഥൻ പറയുന്നു. എൻ്റെ സ്വാർത്ഥമോഹങ്ങളെയും അഹങ്കാരത്തെയും അങ്ങയുടെ കാൽക്കൽ വെക്കുവാൻ എന്നെ പഠിപ്പിക്കണമേ. എൻ്റെ സ്വപ്നങ്ങൾ, ഭയങ്ങൾ, പദ്ധതികൾ, ഭാവി എല്ലാം ഞാൻ അങ്ങേ കരങ്ങളിൽ സമർപ്പിക്കുന്നു. നല്ല ദൈവമേ, വിശുദ്ധ മത്തായി ആറ് പതിമൂന്നിൽ ഉദ്ധരിക്കുന്നു, നിങ്ങളോ ഒന്നാമത് അവൻ്റെ രാജ്യവും അവൻ്റെ നീതിയും അന്വേഷിക്കുക, അതോടുകൂടി ഇതൊക്കെയും നിങ്ങൾക്ക് കിട്ടും. ഈ ലോകത്തിലെ കാര്യങ്ങളുടെ പിന്നാലെ പോകാതെ എൻ്റെ ഹൃദയം സ്വർഗത്തിലുള്ള കാര്യങ്ങളിൽ ഉറപ്പിക്കുവാൻ എന്നെ സഹായിക്കണമേ. എന്നിലുള്ള എല്ലാ അഹങ്കാരത്തെയും പിടിവാശിയെയും നീക്കം ചെയ്യണമേ. വിശ്വാസത്തിൻ്റെ പ്രാർത്ഥന ഹെബ്രായർ പതിനൊന്ന് ആറ് ഉദ്ധരിക്കുന്നു. വിശ്വാസം കൂടാതെ ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ സാധിക്കുന്നതല്ല. കർത്താവായ ദൈവമേ, എൻ്റെ വിശ്വാസത്തെ ശക്തിപ്പെടുത്തണമേ. പരീക്ഷകളുടെ നടുവിൽ ഇളകാത്തതും ഭയത്തിൻ്റെ മുഖത്ത് തളരാത്തതുമായ വിശ്വാസം എനിക്ക് നൽകണമേ. കൊടുങ്കാറ്റിൽ തകരാതെ ക്രിസ്തുവാകുന്ന പാറമേൽ ഉറച്ചു നിൽക്കുന്ന വിശ്വാസം നൽകണമേ. ദൃഢതയും നന്ദിയും നിറഞ്ഞ ഹൃദയം നൽകണമേ.
ഞാൻ ദൈവത്തെ എപ്പോഴും എൻ്റെ കൺമുൻപിൽ വച്ചിരിക്കുന്നു. അവൻ എൻ്റെ വലതുഭാഗത്തുള്ളതുകൊണ്ട് ഞാൻ ഒരിക്കലും കുലുങ്ങുകയില്ല. ശത്രുവിൻ്റെ നുണകൾ വരുമ്പോഴും ലോകം ഇളകുമ്പോഴും ഞാൻ കുലുങ്ങുകയില്ല. അങ്ങെൻ്റെ കോട്ടയും പ്രതീക്ഷയുമാണ്. അങ്ങയുടെ ത്യാഗത്തിനും എനിക്ക് വേണ്ടി ചിന്തിയ രക്തത്തിനും വില നൽകിയതിനും നന്ദി പറയുന്നു. ഞാൻ സ്നേഹിക്കപ്പെടാൻ യോഗ്യനല്ലായിരുന്നിട്ടും അങ്ങെന്നെ സ്നേഹിച്ചു. കർത്താവായ ദൈവമേ, ഞാൻ എൻ്റെ ഹൃദയം പൂർണ്ണമായും ഒരു സംവരണവുമില്ലാതെ അങ്ങേക്ക് നൽകുന്നു. എൻ്റെ വാക്കുകളും പ്രവൃത്തികളും എൻ്റെ ജീവിതം തന്നെയും അങ്ങയുടെ സ്നേഹത്തെയും നന്മയെയും പ്രതിഫലിപ്പിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ ശക്തമായ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, പൂർണ്ണ സമർപ്പണത്തെക്കുറിച്ചുള്ള സന്ദേശം എനിക്ക് നൽകിയതിന് നന്ദി പറയുന്നു. പൂർണ്ണ സമർപ്പണം എന്നതിനെക്കുറിച്ച് രാജാക്കന്മാർ എട്ട് അറുപത്തിയൊന്നിൽ പറയുന്നു, ഇന്നത്തെ പോലെ അവൻ്റെ ചട്ടങ്ങൾ പ്രമാണിച്ചും അവൻ്റെ കൽപ്പനകൾ അനുസരിച്ചും നമ്മുടെ ദൈവമായ ദൈവത്തോട് നിങ്ങളുടെ പൂർണ്ണ ഹൃദയം പൂർണ്ണമായി സമർപ്പിക്കപ്പെട്ടതായിരിക്കട്ടെ. ദൈവം നമ്മളോട് ചോദിക്കുന്നത് നമ്മുടെ ഹൃദയത്തിൻ്റെ ഒരു ഭാഗമല്ല, മറിച്ച് മുഴുവൻ ഹൃദയവുമാണ്. നമ്മുടെ ചിന്തകൾ, തിരഞ്ഞെടുപ്പുകൾ, അനുദിന ജീവിതം എന്നിവയുടെ ഓരോ ഭാഗവും അവിടുത്തേതായിരിക്കണം. സമർപ്പണം ഒരു തിരഞ്ഞെടുപ്പ്. യഥാർത്ഥ സമർപ്പണം ഒരു താൽക്കാലിക വികാരമോ ഉപരിവിപ്ലവമായ ഉടമ്പടിയോ അല്ല. അത് നിങ്ങളുടെ സമയവും ഊർജവും ഹൃദയവും വിശ്വസ്തതയും നൽകുവാനുള്ള ഉദ്ദേശ്യപരമായ തീരുമാനമാണ്. ചുറ്റുമുള്ളതെല്ലാം മാറുമ്പോൾ നമ്മെ നിലനിർത്തുന്നത് സമർപ്പണമാണ്. അത് വാക്കുകളല്ല, മറിച്ച് കഠിനമാകുമ്പോഴും പിന്തിരിയാതെ വീണ്ടും വീണ്ടും പ്രത്യക്ഷപ്പെടുന്നതാണ്. ക്ഷമയോടെ കാത്തിരിക്കുവാൻ സാധിക്കണം. സമർപ്പണമെന്നാൽ കാര്യങ്ങൾ എളുപ്പമല്ലാത്തപ്പോഴും നിലകൊള്ളുക എന്നതാണ്. പ്രാർത്ഥനകൾക്ക് ഉത്തരം ലഭിക്കാതിരിക്കുമ്പോഴും അത്ഭുതം സംഭവിക്കാത്തപ്പോഴും മുന്നേറ്റം അകലെയാണെന്ന് തോന്നുമ്പോഴും ഉറച്ചു നിൽക്കുക. സങ്കീർത്തനം മുപ്പത്തിയേഴ് അഞ്ച് പറയുന്നു, നിന്റെ വഴി ദൈവത്തിൻ്റെ പക്കൽ വെച്ചുകൊള്ളുക, അവങ്കൽ ആശ്രയിക്കുക, അവനത് നിനക്ക് സാധിച്ചു തരുമെന്ന്. നമ്മുടെ പ്രാർത്ഥനകൾ മാത്രമല്ല, വഴികൾ, തീരുമാനങ്ങൾ, ലക്ഷ്യങ്ങൾ, സ്വപ്നങ്ങൾ, ഭയങ്ങൾ, ബലഹീനതകൾ, ഭാവിയെല്ലാം ദൈവത്തിന് കൈമാറുമ്പോൾ അവിടുന്ന് ഇടപെടുന്നു. തീരുമാനം എടുക്കുമ്പോൾ ദൈവത്തിൻ ആലോചന ചോദിക്കുക. യേശുവേ, ഞാൻ അങ്ങയുടേതാണ്, എൻ്റെ ഹൃദയം മുഴുവൻ ഞാൻ അങ്ങേക്ക് ഒരുക്കി വച്ചിരിക്കുന്നു എന്ന് പറയുന്ന ദൃഢമായ ഒരു തിരഞ്ഞെടുപ്പ് ഇന്ന് തന്നെ നടത്തുവാൻ നമുക്ക് സാധിക്കണം. നാളത്തേക്ക് കാത്തിരിക്കേണ്ടതില്ല. ഇപ്പോഴിതാ നമ്മുടെ സാധാരണ ജീവിതത്തിൻ്റെ നടുവിൽ വെച്ച് ഈ അതെ എന്ന് പറയുവാൻ സാധിക്കണം.
സമർപ്പണത്തിന്റെ പ്രാർത്ഥന. സുഭാഷിതം പതിനാറ് മൂന്ന് പറയുന്നു, നിന്റെ പ്രവൃത്തികളെ ദൈവത്തിൽ സമർപ്പിക്കുക, എന്നാൽ നിന്റെ ഉദ്ദേശ്യങ്ങൾ അവിടുന്ന് സാധിച്ചു തരും. തുറന്ന കൈകളോടെ സ്വന്തം അറിവിൽ ആശ്രയിക്കാതെ തുറന്ന കരങ്ങളോടെ കർത്താവിൻ്റെ മുൻപിൽ വരുന്നു. എല്ലാ പദ്ധതികളും എഴുതിയ സ്വപ്നങ്ങളും അനിശ്ചിതത്വവും മന്ത്രിക്കുന്ന ഭയങ്ങളും സംസാരിക്കാൻ കഴിയാത്ത പ്രതീക്ഷകളും ഞാൻ അങ്ങയുടെ കൈകളിൽ വെക്കുന്നു എന്ന് പറയുവാൻ സാധിക്കണം. എൻ്റെ കുടുംബം, ബന്ധങ്ങൾ, ജോലി, ഭാവി എല്ലാം ദൈവമേ അങ്ങയുടെ സംരക്ഷണയിൽ ഞാൻ സമർപ്പിക്കുന്നുവെന്ന് പറയുക. പരിവർത്തനത്തിനായി സമർപ്പിക്കുന്നു. പരിശുദ്ധാത്മാവായ ദൈവമേ, അങ്ങെൻ്റെ വഴികാട്ടിയാകണമേ. തിടുക്കം കൂട്ടാൻ പ്രലോഭിപ്പിക്കുമ്പോൾ അങ്ങേക്ക് കാത്തിരിക്കുവാൻ എന്നെ ഓർമ്മപ്പെടുത്തണമേ. എൻ്റെ തീരുമാനങ്ങൾ മാത്രമല്ല, എൻ്റെ ഹൃദയത്തെയും ഞാൻ സമർപ്പിക്കുന്നു. എൻ്റെ വീടിനെ സമർപ്പിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ സമർപ്പിക്കുന്നു. ഞങ്ങളെ രൂപാന്തരപ്പെടുത്തണമേ. ഞങ്ങളുടെ ചിന്തകൾ അങ്ങയുടെ വചനത്താൽ പുതുക്കപ്പെടട്ടെ. ലോകം വിജയത്തെ പിന്തുടരാൻ പറയുന്നു, എന്നാൽ ഞാൻ അങ്ങയിൽ വേരൂന്നി നിൽക്കുവാൻ ആഗ്രഹിക്കുന്നു. കൂട്ടം അതെ പറയുമ്പോൾ ഇല്ല പറയുവാനുള്ള ശക്തിയും അങ്ങയുടെ ശബ്ദവുമായി മത്സരിക്കുന്ന എല്ലാത്തിൽ നിന്നും അകന്നു നടക്കുവാനുള്ള ധൈര്യം നൽകണമേ. ഇതൊരു നിരന്തരമായ പോരാട്ടം പോലെ തോന്നിയേക്കാം. ഈ തിരക്കിന്റെ ചുഴിയിൽ അകപ്പെട്ടു പോകുന്നത് എളുപ്പമാണ്. നിങ്ങൾ അറിയുന്നതിനു മുൻപേ നിങ്ങൾക്കോ ദൈവത്തിനോ വേണ്ടി ഒരൊറ്റ ശാന്ത നിമിഷം പോലും ഇല്ലാതെ ദിവസം കടന്നുപോയിട്ടുണ്ടാകാം. എന്നാൽ ഇന്ന് ഈ തിരക്കിനിടയിൽ ഒരൽപ്പം നിർത്താനും ശരിക്കും പ്രാധാന്യമുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുവാനും നിങ്ങളുടെ ശ്രദ്ധ എവിടേക്കാണ് പോകുന്നതെന്ന് പരിഗണിക്കുവാനും ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു. നിങ്ങൾ എന്തിനാണ് ശ്രദ്ധ നൽകുന്നത്? അതിന് നിങ്ങളുടെ ഹൃദയത്തിൻ്റെ ഒരു ഭാഗം കൂടിയാണ് നിങ്ങൾ നൽകുന്നതെന്ന് ഓർക്കുക. നിങ്ങൾ ഒരു ചോദ്യം ചോദിക്കുന്നത് മൂല്യവത്താണ്. നിങ്ങളുടെ ആത്മാവിനെ ശരിക്കും പോഷിപ്പിക്കുന്ന കാര്യങ്ങളിലേക്കാണോ നിങ്ങൾ ശ്രദ്ധ തിരിക്കുന്നത്? അതോ നിങ്ങളുടെ ഊർജം ചോർത്തിക്കളയുന്ന ശ്രദ്ധ മാറ്റുന്ന കാര്യങ്ങൾക്ക് വഴങ്ങിക്കൊടുക്കുകയാണോ? നിങ്ങളുടെ ശ്രദ്ധ ഒരമൂല്യ സമ്മാനമാണ്. അത് നിങ്ങളുടെ ഹൃദയത്തെയും മനസ്സിനെയും ആത്മാവിനെയും രൂപപ്പെടുത്തുന്നു. വിശുദ്ധ മത്തായി ഇരുപത്തിരണ്ട് മുപ്പത്തിയേഴിൽ യേശു നമുക്ക് വ്യക്തമായ ഒരു കൽപ്പന നൽകുന്നു. നിന്റെ ദൈവമായ കർത്താവിനെ നീ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും കൂടി സ്നേഹിക്കണം. ഈ വാക്യം ഒരു ലളിതമായ നിർദ്ദേശം മാത്രമല്ല, ദൈവവുമായുള്ള ആഴമായ ബന്ധത്തിലേക്കുള്ള ക്ഷണമാണിത്.
നിങ്ങൾ ഒരാളെ ശരിക്കും സ്നേഹിക്കുമ്പോൾ ആ സ്നേഹം നിങ്ങളിലെ എല്ലാ ഭാഗങ്ങളെയും ബാധിക്കുന്നു. അത് എല്ലാറ്റിനെയും ഉൾക്കൊള്ളുന്നതാണ്. നിങ്ങൾ വളരെയധികം സ്നേഹിക്കുന്ന ഒന്നിനെക്കുറിച്ചോ അല്ലെങ്കിൽ ഒരാളെക്കുറിച്ചോ ചിന്തിക്കുക. ഒരു പങ്കാളി, ഒരു കുട്ടി, ഒരു അഭിനിവേശം അല്ലെങ്കിൽ ഒരു സ്വപ്നം. നിങ്ങൾ അത്രയധികം സ്നേഹിക്കുമ്പോൾ ത്യാഗങ്ങൾ ചെയ്യുന്നത് സ്വാഭാവികമായി തീരും. നിങ്ങൾ നേരത്തെ എഴുന്നേൽക്കുകയോ താമസിച്ചിരിക്കുകയോ അല്ലെങ്കിൽ കൂടുതൽ പരിശ്രമം ചെയ്യുകയോ ചെയ്യേണ്ടി വന്നാലും ആ വ്യക്തിക്കോ അഭിനിവേശത്തിനോ വേണ്ടി സമയം കണ്ടെത്തുവാൻ നിങ്ങളുടെ ഷെഡ്യൂൾ നിങ്ങൾ മാറ്റിയെഴുതുന്നു. സാധാരണ ചെയ്യാത്ത കാര്യങ്ങൾ ചെയ്യുവാൻ സ്നേഹം നിങ്ങളെ പ്രേരിപ്പിക്കുന്നു. അത് നിർബന്ധമില്ലാത്ത ഹൃദയത്തിൽ നിന്ന് ഒഴുകുന്ന സന്തോഷവും മനസ്സൊരുക്കവും പുറത്തു കൊണ്ടുവരുന്നു. ഇതാണ് ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്ന സ്നേഹം. വെറും വാക്കുകൾക്കോ ആചാരങ്ങൾക്കോ അപ്പുറമുള്ള ഒരു സ്നേഹം. അത് നമ്മുടെ തീരുമാനങ്ങളെ ബാധിക്കുന്ന, നമ്മുടെ മുൻഗണനകൾ രൂപപ്പെടുത്തുന്ന, കടമയുടെ പേരിലല്ലാതെ ആഴമായ സ്നേഹത്തോടെ അവിടുത്തെ തേടാൻ നമ്മെ പ്രചോദിപ്പിക്കുന്ന ഒരു സ്നേഹമാണ്. ദൈവത്തെ പൂർണ്ണ ഹൃദയത്തോടെ സ്നേഹിക്കേണ്ടതിൻ്റെ പ്രാധാന്യം ബൈബിൾ സ്ഥിരമായി നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ആവർത്തന പുസ്തകം പതിനൊന്ന് ഒന്നിൽ ഇപ്രകാരം പറയുന്നു: ആകയാൽ നീ നിന്റെ ദൈവമായ ദൈവത്തെ സ്നേഹിക്കുകയും അവൻ്റെ ചട്ടങ്ങളെയും അവൻ്റെ ന്യായങ്ങളെയും അവൻ്റെ കൽപ്പനകളെയും എപ്പോഴും മനസ്സിലാക്കുകയും വേണം. ഈ വാക്യം ഈ വാക്കുകളിലുള്ള സ്നേഹം മാത്രമല്ല, പ്രവൃത്തിയിലുള്ള സ്നേഹത്തെയും ഊന്നിപ്പറയുന്നു. നമ്മുടെ സ്വന്തം ആഗ്രഹങ്ങളെക്കാൾ ദൈവത്തിൻ്റെ വഴികളെ മാനിക്കുവാൻ ശ്രമിക്കുന്ന അനുസരണമുള്ള സ്നേഹമാണിത്. അതുപോലെ യേശുവെ ഞങ്ങളോട് ജാഗ്രതയുള്ളവരായിരിക്കുവാൻ ആവശ്യപ്പെടുന്നു. നിങ്ങളുടെ ദൈവമായ കർത്താവിനെ സ്നേഹിക്കുവാനും അവൻ്റെ വഴികളിലൊക്കെയും നടക്കുവാനും അവൻ്റെ കൽപ്പനകളും പ്രമാണങ്ങളും മാനിക്കുവാനും അവനോട് നാം സ്നേഹമുള്ളവരായിരിക്കുവാനും ആവശ്യപ്പെടുന്നു.